ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റിയേഴില് ഇന്ന് നോക്കുന്നത് കാണ്ഡം നാല് അനുവാകം ആറില് സൂക്തം മുപ്പതാണ്. ഇവിടെ ദേവത വാക്കാണ്. വാക്ക് എന്ന് പറയുമ്പോൾ സരസ്വതി എന്നുള്ള അർത്ഥമുണ്ട്. ശരിയായ അർത്ഥമുള്ള ശബ്ദങ്ങൾക്കാണ് വാക്ക് എന്ന് പറയുന്നത്, അർത്ഥമുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ സരസ്വതി ഇതെല്ലാം നോക്കുമ്പോൾ എന്താണ്? വേദങ്ങൾ തന്നെയാണ് ഉദ്ദേശിച്ചത്. അല്ലെ ജ്ഞാനം, സയൻസ്, ജ്ഞാനം, അറിവ്, അല്ലെ സയൻസ്. പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ശാസ്ത്ര തത്വങ്ങളെയാണ് ഇവിടെ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സയൻസിലൂടെ അല്ലെ പ്രപഞ്ച രഹസ്യത്തിലൂടെ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള എല്ലാ ശാസ്ത്ര തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ ഇതിനെ കാണുക. എന്നിട്ട് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം ആറ് സൂക്തം മുപ്പത്. ഋഷി അഥർവൻ ദേവത വാക്ക് ഛന്ദസ് തൃഷ്ടുപ്പ് ജഗതി. അഹം രുദ്രേഭിര് വസുഭിശ്ചരാമ്യഹമാദിത്യൈരുത വിശ്വദേവൈഃ അഹം മിത്രാവരുണോ ഭാ ബിഭർമ്യഹമിന്ദ്രാഗ്നി അഹമശ്വിനോ ഭാ അഹം രാഷ്ട്രേ സംഗമനീ വസൂനാം ചികിതുഷി പ്രഥമായജ്ഞയാനാമ താം മാ ദേവാ വ്യദധുഃ പുരുത്രാ ഭൂരിസ്താത്രാം ഭൂര്യാവേശയന്തഃ. അഹമേവ സ്വയമിദം വദാമി ജുഷ്ടം ദേവാനമുദമാനുഷാണാം യം കാമയേ തം തമുഗ്രം കൃണോമി തം ബ്രഹ്മാണ തം ഋഷിം തം സുമേധാമ. മയാ സോന്നമത്തിയോ വിപശ്യതി യഃ പ്രാണതി യ ഊയീം ശൃണോത്യുക്തമ. അമന്തവോ മാം ത ഉപക്ഷീയന്തി ശ്രുതി ശ്രുതശ്രദ്ധേയം തേ വദാമി. അഹം രുദ്രായ ധനുരാ തനോമി ബ്രഹ്മദ്വിഷേ ശരവേ ഹന്തവാ ഉ സഹം ജനായ സമദം കൃണോമ്യഹം ദ്യാവാ പൃഥിവീ ആവിവേശഃ. അഹം സോമമാഹനസം ബിഭര്മ്യഹം തുഷ്ടാരമുദപൂഷണം ഭഗമ. അഹം ദധാമി ദ്രവിണ ഹവിഷ്മതേ സുപ്രവ്യായജമാനായ സുന്വതേ. അഹം സുവേ പിതരമസ്യ മൂർധന്മമ യോനിരപ്സ്വന്തഃ സമുദ്രേ തതോ വിതിഷ്ഠേ ഭുവനാനി ശോദമം ദ്യാം വർഷമണോപസ്പൃശാമി അഹമേവ വാദൈവ പ്രവാമ്യാരഭമാണോ ഭുവനാനി വിശ്വാ പരോ ദിവോ പര ഏന പൃഥിവ്യൈതാവതി മഹിംന സംബഭൂവ ഇത്യഷ്ടമഃ പ്രപാഠകഃ. ഭാവാർത്ഥം: പതിനൊന്ന് രുദ്രന്മാരും എട്ട് വസുക്കളും ചരിക്കുന്നത് പോലെ വാക്കും ചരിക്കുന്നു. പന്ത്രണ്ട് ആദിത്യന്മാരുടെയും വിശ്വദേവന്മാരുടെയും രൂപത്തിലും ഞാൻ ചരിക്കുന്നു. വാക്ക് മിത്രവരുണന്മാരെ ഭരിക്കുന്നു. ഇന്ദ്രൻ, അഗ്നി, അശ്വിനി ദേവകളെ വാക്ക് വഹിക്കുന്നു. ദർശനീയമായ ഈ സമ്പൂർണ്ണ ലോകത്തിന്റെ അധീശ്വരനാണ് വാക്ക്. എന്നെ ആരാധിക്കുന്നവർക്ക് ഞാൻ ഐശ്വര്യം നൽകുന്നു. പരബ്രഹ്മത്തോട് സാക്ഷാത്കാരം പ്രാപിച്ചവനാണ് ഞാൻ. എനിക്ക് യജ്ഞദേവകളോട് പ്രാമുഖ്യമുണ്ട്. അതിനാൽ അവർ എന്നെ പലയിടവും സ്ഥാപിച്ചിരിക്കുന്നു. ദേവകൾ ചെയ്യുന്ന എല്ലാ യജ്ഞത്തിനും ഞാൻ കാരണവും ഇന്ദ്രാദികൾക്ക് ബ്രഹ്മ ബ്രഹ്മാത്മക വിഷയം ഉപദേശിക്കുന്നവനുമാണ്. ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് കാര്യം നടപ്പാക്കുന്ന ഞാൻ ഈശ്വരൻ, സ്രഷ്ടാവ്, മഹർഷി എന്നീ രൂപത്തിൽ അവർക്ക് വിശിഷ്ട ബുദ്ധി നൽകും. അന്നം ഭക്ഷിക്കുന്നവരുടെ പിന്നിലെ നിമിത്തവും ഞാനാണ്. കാണുന്നതും കേൾക്കുന്നതും ശ്വസിക്കുന്നതിന് പിന്നിലും ഞാനെന്ന നിമിത്തമാണ്. അന്തര്യാമിയായ എന്നെ അറിയാത്തവർ അപൂർണനാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഭക്തിയോടെ ശരിക്ക് കേട്ടാലും. ത്രിപുരാസുരനെ വധിക്കാൻ പ്രയോഗിക്കുന്ന ധനുസ് ഉയർത്തുന്നതും യുദ്ധം ചെയ്യുന്നതും ഞാനാണ്. സ്വർഗഭൂമികളിൽ ഞാൻ അദൃശ്യനായി വസിക്കുന്നു. സോമലതയെ പുഷ്ടിപ്പെടുത്തുന്നതും ത്വഷ്ടാവ്, പുഷാവ്, ഭഗൻ എന്നിവരെ പോഷിപ്പിക്കുന്നതും ഞാനാണ്. യജ്ഞം നടത്തുന്ന യജമാനന് ഐശ്വര്യം ഞാൻ നൽകുന്നു. ലോകത്തിന്റെ സൃഷ്ടിക്ക് പിന്നിലെ ശക്തിയും ഞാൻ തന്നെയാണ്. ബ്രഹ്മചൈതന്യവും ഞാൻ തന്നെ. സമുദ്രത്തിലെ അഗ്നിയും ഇടിമിന്നലിലെ തേജസ്സും ഞാൻ തന്നെ. മറ്റുള്ളവരെ സഹായം മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവികളെ ഉത്പാദിപ്പിക്കുന്നതും ഞാൻ തന്നെയാണ്. ഞാൻ വായുവിന് തുല്യം പ്രവർത്തിക്കുന്നു. മൂന്ന് ലോകങ്ങളിലും വികാരമില്ലാത്ത നിലയിൽ ബ്രഹ്മചൈതന്യത്തോടെ ഞാൻ എന്റേതായ മഹത്തത്വത്താൽ ശക്തിശാലിയായിട്ട് വിരാജിക്കുന്നു.
ഇവിടെ പതിനൊന്ന് രുദ്രന്മാരും എട്ട് വസുക്കളും ചലിക്കുന്നത് പോലെയാണ് വാക്കും ചലിക്കുന്നത്. ജ്ഞാനം പ്രവഹിക്കുകയാണ്. ആ ജ്ഞാനത്തിൻ്റെ പ്രവാഹത്തിലൂടെയാണ് നമ്മളെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. പതിനൊന്ന് രുദ്രന്മാർ. അപ്പോൾ രുദ്രന്മാരിലൂടെയാണ് രുദ്രന്മാരിലൂടെയാണ് ഈ പ്രപഞ്ച സൃഷ്ടി എല്ലാ ക്രമങ്ങളും നടക്കുന്നത്. അത് തന്നെ എട്ട് വസുക്കളിലൂടെയാണ്. അപ്പൊ അതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടക്കുന്നത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? പല തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ശാസ്ത്ര തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. അപ്പം പ്രപഞ്ചമുണ്ടായത് രുദ്രന്മാരിൽ നിന്നാണ്. അതിലെട്ട് വസുക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അതിനെല്ലാം അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പതിനൊന്ന് രുദ്രന്മാരാരാണെന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം. വേദങ്ങളെ ശാസ്ത്രീയമായിട്ട് സയൻസിലൂടെ അടുത്ത് തന്നെ പറഞ്ഞു തുടങ്ങും. ബ്രഹ്മം തൊട്ട് പറയും. അവിടെ രുദ്രന്മാരെ മനസ്സിലാക്കാം, വസുക്കളെയല്ല. അവരിലൂടെയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കർമ്മങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കർമ്മങ്ങൾ നടക്കുന്നതിൻ്റെ പിന്നിലെല്ലാം എന്തുണ്ട്? സയൻസും ഉണ്ട്. ആ സയൻസ് ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ആ സംസാരിക്കാൻ കഴിവ് കിട്ടുന്നതാണ് ഭക്ഷണത്തിൽ നിന്നുള്ള ഊർജം കോശങ്ങളിൽ വെച്ചിട്ട് ഒരു പ്രത്യേക തരത്തിൽ പ്രോസസ്സ് ചെയ്യുക. അത് ഡോക്ടർമാർക്കെല്ലാം അറിയാം എന്താ സംഭവിക്കുന്നത്. അതിൽ സിഗ്നൽ സിസ്റ്റം, നാഡി സിസ്റ്റം എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. കോശങ്ങളെല്ലാം അതിനനുസരിച്ച് സങ്കോച വികാസങ്ങളെല്ലാം ഉണ്ടാക്കണം. അപ്പം അതിൻ്റെ പിന്നിലെല്ലാം സയൻസും ഉണ്ട്. അപ്പോൾ എന്ത് കർമ്മങ്ങൾ ഇവിടെ രുദ്രന്മാർ, രുദ്രന്മാരിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത് നടക്കുന്നു. അതിൻ്റെ പിന്നിലെല്ലാം എന്തുണ്ട്? സയൻസും ഉണ്ട്. അപ്പോൾ അതും ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തെല്ലാം? പന്ത്രണ്ട് ആദിത്യന്മാരും, സൂര്യനെ പന്ത്രണ്ടായിട്ട് തരംതിരിച്ച് പന്ത്രണ്ട് സൂര്യന്മാർ, സൂര്യനൊന്നേ ഉള്ളൂ എങ്കിലും ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ മാസത്തിലെ സൂര്യനും ഓരോ പ്രത്യേക സൂര്യനായിട്ടാണ് എടുക്കുന്നത്. നമുക്കറിയാം ചില സമയത്ത് സൂര്യൻ എന്ന് പറഞ്ഞാൽ മേടത്തിലെ സൂര്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ കത്തിജ്വലിച്ചിരിക്കുന്ന മാതിരി ചൂടാണ്. എന്നാൽ ചിങ്ങമാസത്തിലെ സൂര്യൻ ശാന്തമാണ്. അപ്പൊ ഇതിനെല്ലാം പന്ത്രണ്ട് സൂര്യന്മാരായിട്ട് തിരിച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ള ദേവതകളെല്ലാം രൂപത്തിലും ഞാൻ ചലിക്കുന്നു. ഈ അവരെല്ലാം എന്തെല്ലാം കർമ്മം ചെയ്യുന്നുണ്ടോ അതിൻ്റെ പിന്നിലും എല്ലാം ഈ സയൻസ് കൂടെ ചലിക്കുന്നുണ്ട്, സഞ്ചരിക്കുന്നുണ്ട്. ഇപ്പം സൂര്യൻ ഓരോ മാസത്തിലും ഓരോ തരം ചൂടാകുന്നതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. എന്തുകൊണ്ടാണത്? ഭൂമി സൂര്യനെ ചുറ്റുന്നത് വട്ട നല്ലൊരു വട്ടത്തിലല്ല, ഒരു എലിപ്റ്റിക്കൽ മാതിരിയുള്ള ഓർബിറ്റിലാണ്. അപ്പൊ എന്ത് പറ്റുന്നുണ്ട്? ആ സയൻസ് ഉള്ളതുകൊണ്ടാണ് ഓരോ മാസത്തിലും സൂര്യന് ഓരോ പ്രത്യേകത. അപ്പൊ അതിൻ്റെ പിന്നിലെല്ലാം മനസ്സിലാക്കേണ്ടെങ്കിൽ സയൻസ്. അപ്പൊ ആ സൂര്യൻ പല തരത്തിലാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും സയൻസ് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാക്ക് മിത്രവരുണന്മാരെ ഭരിക്കുന്നു. ആര് തന്നെ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടോ അതിൻ്റെ പിന്നിലെല്ലാം സയൻസാണ് ഭരിക്കുന്നത്. ഇന്ദ്രൻ, അഗ്നി, അശ്വിനി ദേവതകളെ വാ വാക്ക് വഹിക്കുന്നു. ഇന്ദ്രനെല്ലാം എന്തെല്ലാം എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം സയൻസിൻ്റെ പിൻബലത്തിലാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലെല്ലാം ഒരു സയൻസുണ്ട്. ഇന്ദ്രനായാലും അഗ്നി, അഗ്നി കത്തിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പിന്നിലൊരു സയൻസുണ്ട്. അഗ്നി നനഞ്ഞ ഒരു കമ്പ് കത്തിക്കൂല. നനഞ്ഞ കമ്പ് കത്തിക്കണ്ടെങ്കിൽ ആദ്യം അതിനെ ചൂടാക്കി അതിൻ്റെ വെള്ളം ബാഷ്പീകരിച്ചിട്ടേ കത്തിക്കുകയുള്ളൂ. അപ്പൊ അതിൻ്റെ പിന്നിലെല്ലാം എന്തുണ്ട്? ആ ചെയ്യുന്നതിൻ്റെ പിന്നിലെല്ലാം ഒരു സയൻസും വഹിക്കുന്നുണ്ട്. അതിനെയെല്ലാം ഇവരെയെല്ലാം അശ്വിനി ദേവതകളെയെല്ലാം, ഇതെല്ലാം ദേവത അശ്വിനി ദേവതകൾ ആരാണെന്നുള്ള പിന്നീട് നമുക്ക് കാണാം. അതെല്ലാം സയൻസ് പ്രതിഭാസങ്ങളാണ്. ദർശനീയമായ ഈ സമ്പൂർണ്ണ ലോകത്തിൻ്റെ അതീശ്വരനാണ് വാക്ക്. അപ്പം നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ എല്ലാ കർമ്മങ്ങളുടെയും പിന്നിൽ, അതുണ്ടായതിൻ്റെ പിന്നിലും എന്തുണ്ട്? വാക്കുണ്ട്. അതിൻ്റെ എല്ലാ അതീശ്വരനാണ് സയൻസ്. അതായത് സയൻസിലൂടെയാണ് പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. സയൻസ് ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചമില്ല. അപ്പൊ എല്ലാത്തിൻ്റെ അതീശൻ ആരാണ്? സയൻസാണ്, ശാസ്ത്രമാണ്. സൂര്യൻ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ ശാസ്ത്രജ്ഞന്മാർ അന്വേഷിച്ചുകൊണ്ട് ഈ സൂര്യനെ എങ്ങനെ വേറെ എന്തൊന്നോ പൊട്ടിത്തെറിച്ചുണ്ടായത്, പൊട്ടിത്തെറിക്കാൻ എന്താണ് കാരണം? ഇവിടെ എല്ലാവരും സയൻസാണ് തിരയുന്നത്. അപ്പം നമ്മൾ എന്തിൻ്റെ പിന്നിൽ ചെന്ന് കഴിഞ്ഞാലും സയൻസാണ് ശാസ്ത്രലോകം അന്വേഷിക്കുന്നത്. അതെന്തുകൊണ്ട് എന്നാണ് ചിന്തിക്കുന്നത്. കൊറോണ വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും അന്വേഷിക്കുന്നത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പം കണ്ടെത്തുമ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയ സാധനം കാണും, കൊറോണ വൈറസ്. ആ വൈറസ് എന്താ ചെയ്യുന്നതെന്ന് അവർ ഗവേഷണം നടത്തും. അപ്പം അതിൻ്റെ പിന്നിലെല്ലാം ഒരു സയൻസാണുള്ളത്. എന്നെ ആരാധിക്കുന്നവർക്ക് ഞാൻ ഐശ്വര്യം നൽകും. ഈ സയൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകും. എന്നെ ആരാധിക്കുന്നവർക്ക്, അതായത് വാക്കിനെ, സയൻസിനെ ആരാധിക്കുന്നവർക്ക്, അല്ലെ സരസ്വതിയെ ആരാധിക്കുന്നവർക്ക്. സരസ്വതിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് ഈ ചെയ്തുകൊണ്ടൊന്നും കൊറോണ മാറില്ല. സരസ്വതിനെ ആരാധിക്കാൻ ജ്ഞാനത്തെ, വാക്കിനെ, അതിനെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ തത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം നൽകും. പരബ്രഹ്മത്തോട് സാക്ഷാത്കാരം പ്രാപിച്ചവനാണ് ഞാൻ. അപ്പൊ പരബ്രഹ്മത്തോട് സാക്ഷാത്കാരമാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനമാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് ജ്ഞാനമാണ്. അപ്പൊ പരബ്രഹ്മത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് സയൻസ്. ബ്രഹ്മം പ്രപഞ്ചമാവുമ്പോൾ ആ സമയത്ത് തന്നെ സയൻസിലൂടെയാണ് പ്രപഞ്ചമായി മാറിയിരിക്കുന്നത്. സയൻസ് ഇല്ലാതെ ബ്രഹ്മാവിനെ സൃഷ്ടിയൊന്നും നടത്താൻ പറ്റില്ല. അപ്പൊ സൃഷ്ടി ബ്രഹ്മം തന്നെ പ്രപഞ്ചമായി മാറണ്ടെങ്കിൽ അതിനൊരു സയൻസ് ഉണ്ട്. ആ സയൻസാണ് നമ്മൾ വേദത്തിലൂടെ ബ്രഹ്മം തൊട്ട് കാണാൻ പോകുന്നത്. അടുത്ത് തന്നെ ആരംഭിക്കാൻ പോകുന്ന ബ്രഹ്മം എങ്ങനെയാണ് പ്രപഞ്ചമായി മാറിയതെന്ന് പറഞ്ഞാൽ സയൻസിലൂടെയാണ്, ഈ വാക്കിലൂടെയാണ്, സയൻസിലൂടെയാണ്, സരസ്വതിയിലൂടെയാണ് എന്താകുന്നത്, ഇതെല്ലാം ആയിത്തീരുന്നത്.
അപ്പം നമ്മൾ സയൻസ് ബ്രഹ്മ പരബ്രഹ്മത്തോട് സാക്ഷാത്കാരം പ്രാപിച്ചവനാണ് ഞാൻ. എനിക്ക് യജ്ഞദേവതകളോട് പ്രാമുഖ്യമുണ്ട്. യജ്ഞം നടത്തുന്ന എല്ലാവരോടും എനിക്കുന്നുണ്ട്, അടുപ്പമുണ്ട്. നമ്മൾ എന്തെങ്കിലും ശാസ്ത്രീയമായി കണ്ടുപിടുത്തുണ്ടെങ്കിൽ അവിടെയെല്ലാം ആ വ്യക്തിൻ്റെ അടുത്ത് ആരാ ഉള്ളത്? ഈ വാക്ക് യജ്ഞം, ആ സരസ്വതിയാണുള്ളത്, ജ്ഞാനമാണുള്ളത്, വേദവാക്കുകളാണുള്ളത്, അല്ലെ ശാസ്ത്രീയ സയൻസ് പദങ്ങളാണ് അവരുടെ കൂടെ ഉള്ളത്. എന്തെങ്കിലും ഒരാൾ ഗവേഷണം നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രാമുഖ്യമുണ്ട്. അതിനാൽ അവർ എന്നെ പലയിടത്തും സ്ഥാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ദേവതകളെല്ലാം ഈ ജ്ഞാനത്തെ എല്ലായിടത്തും സ്ഥാപിച്ചിരിക്കുകയാണ്. ജ്ഞാനമില്ലാതെ സ്ഥല സ്ഥലമില്ല. ഈ മൊബൈൽ ചിന്തിക്കുമ്പോൾ മൊബൈലിലൊരു വലിയ ടെക്നോളജി ഉണ്ട്. ഈ മൊബൈൽ പിടിപ്പിച്ചിരിക്കുന്ന സ്റ്റാൻഡിനോ സ്റ്റാൻഡിനോ അതിൻ്റെതായ ഒരു ഫിക്സ്ചർ എന്നെല്ലാം പറയും. അതിനൊരു സയൻസ് ഉണ്ട്. എഞ്ചിനീയറിങ്ങിൽ പഠിക്കുന്ന ഓരോന്നിനും യോജിച്ച ഫിക്സ്ചേഴ്സ് എല്ലാം വേണം. ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ പഠിക്കുന്നത് എന്താ, എന്താണ് ഇവിടെ സഞ്ചരിക്കുന്നത്, അതിൻ്റെ അകത്തോട് നടക്കുന്ന ഒരു സയൻസാണ് അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പലയിടത്ത് ഇത് സയൻസ് ഇല്ലാത്ത ഒരു സ്ഥലം, അടുപ്പത്ത് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയും സയൻസ് ഉണ്ട്. കാരണം വെള്ളം വെച്ചിട്ട് ചോറ് കൊടുത്ത് അരി ഇട്ടിട്ട് വെള്ളം വെച്ചിട്ട് ചൂടാക്കുമ്പോൾ എത്ര ചൂട് കൊടുക്കണം എങ്കിലേ അതെന്താവുള്ളൂ, യഥാർത്ഥത്തിൽ ചോറായിട്ട് മാറിയുള്ളൂ. ചോറാണ്ടിക്ക് വെള്ളവും കൊടുക്കണം, അല്ലാതെ വെള്ളം ഇടാതെ കത്തിച്ചാൽ. അപ്പം അവിടെ എല്ലാം ഉണ്ട് സയൻസ്. അപ്പം വെള്ളം എന്ത് ചെയ്യും? അരിയായിട്ട് കൂടി ചേർന്നിട്ട് അതിനെ ചോറാക്കി മാറ്റും. അപ്പൊ ഈ സയൻസിനെ എല്ലായിടത്തും ദേവതകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ദേവകൾ ചെയ്യുന്ന എല്ലാ യജ്ഞത്തിനും ഞാൻ കാരണവും ഇന്ദ്രാദികൾക്ക് എല്ലാത്തിൻ്റെയും കാരണം ഞാനാണ്. എന്തെങ്കിലും ഒന്ന് നടക്കുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ എന്തുണ്ട്? സയൻസുണ്ട്. അപ്പം നമ്മൾ അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് നോക്കുമ്പോൾ നമ്മൾ അന്വേഷിച്ചെത്തുന്നത് എന്താണ്? സയൻസിലേക്കാണ്, അതിൻ്റെ പിന്നിലുള്ള സയൻസിലേക്കാണ്. ഇന്ദ്രാദികൾക്ക് ബ്രഹ്മാത്മകമായ വിഷയം ഉപദേശിക്കുന്നവനുമാണ് ഞാൻ. ആർക്കും കർമ്മ, ഇന്ദ്രനാണ് എല്ലാ കർമ്മങ്ങൾക്ക് പിന്നിൽ നിന്നെന്ന് ഞാൻ പണ്ടേ പറഞ്ഞു. ഒരു ചോറ് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അരിയും വെള്ളവും അവിടെ കൊടുത്ത് അഗ്നിയും കൊടുത്ത് ഇന്ദ്രനാണ് അതിനെ ചോറാക്കി മാറ്റുന്നത്. അപ്പൊ ഇന്ദ്രന് ബ്രഹ്മാത്മക വിഷയം ഉപദേശിക്കുന്നത് ബ്രഹ്മം തൊട്ടുള്ള ജ്ഞാനം, ബ്രഹ്മം തൊട്ട് പ്രപഞ്ചം, ബ്രഹ്മം എങ്ങനത്തെ പ്രപഞ്ചമായതിന് പിന്നിലുള്ള എല്ലാ സയൻസുകളും, കാരണം എല്ലാ കർമ്മത്തിന്റെ പിന്നിൽ ഇന്ദ്രനാണ് ചെല്ലുന്നത്. അപ്പൊ ഇന്ദ്രൻ എല്ലാ സയൻസും അറിഞ്ഞിരിക്കണം. അപ്പൊ ആ അവിടെയെല്ലാം സയൻസ് ഉപദേശിക്കുന്നത് ആരാണ്? ഇന്ദ്രനാണ്. ഇന്ദ്രൻ പറയും ഇങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രൻ അതുമാതിരി ചെയ്യുമ്പോഴാണ് അരി ചോറായി മാറുന്നത്. അവിടെയെല്ലാം ഒരു സയൻസ് ഉണ്ട്. അതെല്ലാം ഉപദേശിക്കുന്നത് സയൻസാണ്. ആഗ്രഹങ്ങൾക്കനുസരിച്ച് കാര്യം നടപ്പാക്കുന്ന ഞാൻ, ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് സാധിക്കേണ്ടിക്ക് എന്ത് വേണം? സയൻസിലൂടെ എന്നെ ഉപയോഗ ഉപയോഗിക്കണം, സയൻസിലൂടെ ചെല്ലണം. ശാസ്ത്രീയമായിട്ട് ഒരു ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സാധനം കൊടുക്കണം, എങ്കിലേ അത് നടക്കുള്ളൂ. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ വായിക്ക് തോന്നിയെല്ലാം ഇട്ടിട്ട് ഇട്ടാൽ സാമ്പാറൊന്നും ആവില്ല. അപ്പൊ ശാസ്ത്രം അതിനെല്ലാം ഓരോ സയൻസ് ഉണ്ട്. അതാണ് പാചകവിധി. അത് ചൂടാക്കുന്നതിന് ഇന്ന സമയം ചൂടാക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് കുഴഞ്ഞു പോകും. അപ്പൊ അതിലെല്ലാം സയൻസ് ഉണ്ട്. പാചകം പഠിക്കുന്നവരും ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊരു സയൻസ് ഉണ്ട്. അഗ്നി ഇത്ര നേരം ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കിയിട്ട് തണുപ്പിക്കണം എന്ന് പറയും. ചിലർ പറയും മൂടി വെച്ചിട്ട് ചൂടാക്കണം എന്ന് പറയും. ഇതെല്ലാം പാചകം പറയും നോക്കാം, ഒരു പത്ത് മിനിറ്റ് വരെ, പത്ത് കൂടി പോകരുത്, ഇങ്ങനെയെല്ലാം പറയും. ഒരു വിസിൽ കേൾക്കുന്നവരെ. അതെല്ലാം സയൻസാണ്. അതിൻ്റെ അകത്തെല്ലാം ഓരോ സയൻസാണുള്ളത്. അപ്പം ആഗ്രഹങ്ങൾക്കനുസരിച്ച് കാര്യം നടപ്പാക്കുന്ന ഞാൻ ഈശ്വരൻ, സൃഷ്ടാവ്, മഹർഷി എന്നീ രൂപത്തിൽ അവർക്ക് വിശിഷ്ട ബുദ്ധി നൽകുന്നു. അപ്പം മഹർഷിമാർക്കെല്ലാം ഈ ബുദ്ധി നൽകിയിട്ട് ബുദ്ധി ഈ ജ്ഞാനത്തിലൂടെയാണ് വേദങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്, പ്രപഞ്ചരഹസ്യം മുഴുവൻ. അപ്പം ആർക്ക് ഈശ്വരനായാലും സൃഷ്ടാവായാലും എല്ലാവർക്കും കൊടുക്കുന്നത് ഈ ജ്ഞാനമാണ്. അതുകൊണ്ടാണ് അക്ഷരബ്രഹ്മം. അല്ലെങ്കിൽ അക്ഷരങ്ങളെ തന്നെ എന്തായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്? ദേവതകളായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അന്നം ഭക്ഷിക്കുന്നവരുടെ പിന്നിലെ നിമിത്തവും ഞാനാണ്. അന്നം ഭക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ഞാൻ തന്നെയാണ്. ഈ സയൻസാണ്. ഒരു അല്ലാതെ നമുക്ക് ചിലതൊന്നും തിന്നാൻ പറ്റൂല, ഈ അരിയെല്ലാം വാരി തിന്നാൻ പറ്റൂല. അപ്പൊ അത് അന്നമായി മാറണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണുള്ളത്? ഞാനാണ് നിമിത്തമായിട്ട് അവിടെ ആക്ട് ചെയ്യുന്നത്. കാണുന്നതും കേൾക്കുന്നതും ശ്വസിക്കുന്നതിന് പിന്നിലും ഞാനെന്ന നിമിത്തമാണ്. ഞാൻ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സയൻസ് ഉണ്ട്, കേൾക്കുന്നതിന് അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. അതെല്ലാം ശാസ്ത്രലോകം എങ്ങനെയാ കേൾക്കുന്നതെന്ന് പഠിച്ചിട്ടാണ് ആ അതിൻ്റെ പിന്നിലെ സയൻസാണ് പഠിച്ചിട്ട് പുസ്തകമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെയോ ശ്വസിക്കുന്നത്, ഈ ശ്വസിക്കുന്നതുകൊണ്ട് എന്താണ് പറ്റുന്നത്, ഈ ശ്വസനം എങ്ങനെയാണ് നടക്കുന്നത്, അപ്പം അവിടെ എന്തെല്ലാം ഉണ്ട്, ആ സങ്കോച അതിൻ്റെ ഭാഗങ്ങളുണ്ട്, ശ്വാസകോശമുണ്ട്, ശ്വാസകോശത്തെ ചലിപ്പിക്കുന്ന ഒരു പ്രത്യേക തരത്തിൽ ചലിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ചലിപ്പിച്ചാൽ മാത്രമേ ശ്വാസം വലിച്ചെടുക്കുകയുള്ളൂ. അപ്പൊ ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്താണ്? ഞാനുണ്ട്. അന്തര്യാമിയായ എന്നെ അറിയാത്തവർ അപൂർണനാണ്. അന്തരാമിയായ എന്നെ, എല്ലാത്തിൻ്റെയും പിന്നിലുള്ള ഈ സയൻസിനെ അറിയാത്തവർ അജ്ഞാനിയാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം നടക്കുന്നുണ്ടോ അതിൻ്റെ പിന്നിലുള്ള സയൻസ് എല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് മനസ്സിലാക്കാത്തവരെന്താണ്? അവരെയാണ് അജ്ഞാനി എന്ന് പറയുന്നത്. അപ്പൊ ഏത് കാര്യത്തിന്റെ പിന്നിലും സയൻസ് കണ്ടെത്താൻ ശ്രമിക്കാത്തവർ അജ്ഞാനികളാണ്. എന്താണ് ഈശ്വരൻ, എന്താണ് ദൈവം, എന്താണ് പരമാത്മാവ്, ഇതിനെല്ലാം സയൻസിലൂടെ മനസ്സിലാക്കണം. അതൊന്നും മനസ്സിലാക്കാതെ ഭാഷയും വെച്ചിട്ട് വായിക്കുക എന്ന് പറയുന്നതെല്ലാം അജ്ഞാനികളാണ്. അപ്പം വേദവരികളിലേക്കെല്ലാം എന്തുണ്ട്? അതിൻ്റെ അകത്തെല്ലാം അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥം മനസ്സിലാക്കാതെ, അതിലെ സയൻസ് മനസ്സിലാക്കാതെ വെറുതെ ഉരുവിടുന്നത് അജ്ഞാനമാണ്. അതിൻ്റെ അർത്ഥം എന്താണ് വേദവരികളിൽ എഴുതി പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്?
ഞാൻ പറയുന്ന കാര്യങ്ങൾ ഭക്തിയോടെ ശരിക്ക് കേട്ടാലും, അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക എന്ന് വാക്ക് പറയുകയാണ്. ത്രിപുരാസുരനെ വധിക്കാൻ പ്രയോഗിക്കുന്ന ധനുസ് ഉയർത്തുന്നതും യുദ്ധം ചെയ്യുന്നതും ഞാനാണ്. ത്രിപുരാസുരനെ വധിച്ചത് അതെല്ലാം പിന്നീട് നമുക്ക് കഥയിൽ വരും. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതിനൊരു സയൻസ് ഉണ്ട്. നമ്മൾ ആ കഥയും പിടിച്ച് നടന്നുകൊണ്ട് കാര്യമില്ല. ത്രിപുരാസുരനെ ശിവൻ വധിച്ചു എന്നെല്ലാം പറയും. ആ കഥ കേട്ടിട്ട് കാര്യമൊന്നുമില്ല. അതിൻ്റെ പിന്നിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ സയൻസാണ്. എന്താണ് ആ സയൻസ്? അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കണം. കഥയും കൊണ്ട് കടന്നിട്ട് കാര്യമില്ല. വധിക്കാൻ ഉപയോഗിക്കുന്ന ധനുസ് ഉയർത്തുന്നതും യുദ്ധം ചെയ്യുന്നതും സയൻസാണ്. സയൻസിലൂടെയാണ് അവിടെ ത്രിപുരാസുരനെ കൊന്നു എന്നെല്ലാം പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ചില സയൻസ് ശാസ്ത്ര തത്വങ്ങളുണ്ട്. അത് മനസ്സിലാക്കണം. സ്വർഗഭൂമികളിൽ ഞാൻ അദൃശ്യനായി വഹിക്കുന്ന എല്ലാ ഈ പ്രപഞ്ചത്തിലും സ്വർഗമല്ല ഭൂമിയിലെ എവിടെയും ഞാനാണ് അദൃശ്യനായിട്ട്. അതായത് കാണുന്നതിൻ്റെ എല്ലാറ്റിൻ്റെയും പിന്നിലൊരു സയൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് അത് ചുവപ്പ് നിറമാകുന്നത്, കല്ല് ബ്രൗൺ നിറമാകുന്നത്, ഉപ്പ് വെള്ള നിറമാകുന്നത് എന്നെല്ലാം കാണുന്നതിൻ്റെ പിന്നിലെല്ലാം എന്തുണ്ട്? ഒരു സയൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് അത് വെള്ള നിറത്തിൽ, മറ്റേ എന്താണ് ഒരു ബ്രൗൺ ആയിട്ട് കിടക്കുന്നത്? അതിൻ്റെ പിന്നിലെല്ലാം അദൃശ്യനായി ഈ സയൻസ് വസിക്കുന്നു. സോമലതയെ പുഷ്ടിപ്പെടുത്തുന്നതും ത്വഷ്ടാവ്, പുഷാവ്, ഭഗവൻ എന്നിവരെ പോഷിപ്പിക്കുന്നതും ഞാനാണ്. എന്തെല്ലാം ഇവിടെ പോഷിപ്പിക്കപ്പെടുന്നുണ്ട്? ഇപ്പൊ ചെടികൾ പോഷിപ്പിക്കപ്പെടുന്നുണ്ട്, ഫലങ്ങളെല്ലായിട്ട് മാറുന്നുണ്ട്. അതിന്റെ പിന്നിലെല്ലാം എന്തുണ്ട്? സയൻസ് ഉണ്ട്. ആ സയൻസ് പഠിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള കൂട്ടുവളങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. യജ്ഞം നടത്തുന്ന യജമാനന് ഐശ്വര്യം ഞാൻ നൽകുന്നു. സയൻസിലൂടെ യജ്ഞം നടത്തി കഴിഞ്ഞാൽ അവർക്ക് ഫലം നൽകും. ആര് നടത്തുന്നു അവന് ഐശ്വര്യം കിട്ടും. ഈ ശാസ്ത്രതത്വം മനസ്സിലാക്കിയിട്ട് ആര് പ്രയോഗിക്കുന്നു അവർക്ക് ഐശ്വര്യം കിട്ടും. ലോകത്തിന്റെ സൃഷ്ടിക്ക് പിന്നിലെ ശക്തിയും ഞാൻ തന്നെ. ഈ ലോകം സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ ഒരു സയൻസ് ഉണ്ട്. അതെല്ലാം നമ്മൾ വേദത്തിലോട്ട് കാണാൻ പോകുന്നത്. എങ്ങനെയാണ് നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറി, അതിൻ്റെ പിന്നിലെല്ലാം ഒരു സയൻസ് ഉണ്ട്. അതാരാണ്? ഞാനാണ്. ഈ വാക്കാണ്. ബ്രഹ്മചൈതന്യവും, ബ്രഹ്മത്തിനെന്തെങ്കിലും ഒരു ചൈതന്യം ഉണ്ടെങ്കിൽ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിൻ്റെ ചൈതന്യവും ഞാൻ തന്നെ. സമുദ്രത്തിലെ അഗ്നി, സമുദ്രത്തിൽ അഗ്നിയുണ്ട്. ഇടിമിന്നലിലെ തേജസ്, ഇതിന് ഇടിമിന്നലിലെ വൈദ്യുതിയുണ്ട്. അതെല്ലാം ഞാൻ തന്നെ. സയൻസാണ്. അതായത് ഇടിമിന്നലുണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ശാസ്ത്രലോകം പഠിക്കുക, എന്താണ് അവിടെ സംഭവിക്കുന്നത്, അവിടെ ഒരു സയൻസ് ഉണ്ട്. മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവികളെ ഉൽപ്പാദിപ്പിക്കുന്നത് ഞാൻ തന്നെ. ജീവികളെ ഗർഭപാത്രത്തിൽ വെച്ച് പലതിനെയും ചേർത്തിട്ട് അനുയോജ്യമായ കുട്ടികളെ, പ്രകൃതിക്ക് വേണ്ട കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുന്നതിന് പിന്നിലും സയൻസ് തന്നെയാണുള്ളത്, ഞാനാണുള്ളത്. ആരാണ്? ജനിതക എഞ്ചിനീയറിംഗ്. ഇതിൽ നിന്നെല്ലാണ് ഈ ജനിതക എഞ്ചിനീയറിംഗ് എന്ന ശാസ്ത്രശാഖ ഉണ്ടായിരിക്കുന്നത്. ഞാൻ വായുവിന് തുല്യം പ്രവർത്തിക്കുന്നു. വായുവിന് തുല്യം ഞാൻ ചലിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്, പ്രവഹിക്കുകയാണ്. ലോകം മുഴുവൻ സയൻസ് വ്യാപിച്ചു കിടക്കുന്നു. മൂന്ന് ലോകങ്ങളിലും വികാരമില്ലാത്ത നിലയിൽ ബ്രഹ്മചൈതന്യത്തോടെ ഞാൻ എൻ്റേതായ മഹത്വങ്ങളിൽ ശക്തിശാലിയായി വിജയ വിരാജിക്കുന്നു. എനിക്ക് വിരാ വികാര വിചാരങ്ങളൊന്നുമില്ല.
എനിക്ക് വികാര വിചാരങ്ങളൊന്നുമില്ല, പക്ഷേ എല്ലാത്തിൻ്റെ പിന്നിലും ബ്രഹ്മചൈതന്യത്തോടു കൂടി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? എൻ്റേതായ മഹത്വത്താൽ ശക്തിശാലിയായി വിരാജിക്കുന്നു. എല്ലാ സ്ഥലത്തും ഞാനുണ്ട്. എനിക്ക് വിച വികാര വിചാരങ്ങളൊന്നുമില്ല. ശക്തി, ആ ജ്ഞാനം, സയൻസ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ് ശക്തിശാലിയായിട്ട്. ബ്രഹ്മം തൊട്ട്, ബ്രഹ്മം പ്രപഞ്ചമാകുമ്പോൾ അന്ന് തൊട്ട് സയൻസാണ് അതിൻ്റെ പിന്നിൽ ഉള്ളത്. അതുകൊണ്ട് ആ സയൻസിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതാണ് ഇത് ഉപദേശിക്കുന്നത്. സയൻസിൻ്റെ പ്രാധാന്യം എല്ലാ വിഷയ പ്രപഞ്ചത്തിൽ നമ്മൾ എന്തിലെല്ലാം കാണുന്നുണ്ടോ അതിൻ്റെ പിന്നിലുള്ള എല്ലാം സയൻസ് മനസ്സിലാക്കാൻ ശ്രമിക്കാനുള്ള ആഹ്വാനമാണ് ഈ അഥർവവേദം നൽകുന്നത്. എന്ത് ഈ മൊബൈലിൽ ഇപ്പം പോകുമ്പോൾ ഇതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ഞാൻ ഈ പറയുന്ന ഈ മൊബൈൽ എങ്ങനെയാണ് പിടിച്ചെടുക്കുന്നത്, എൻ്റെ പടം എങ്ങനെയാണ് ഇത് പിടിച്ചെടുക്കുന്നത്, എന്നിട്ട് ഇതെങ്ങനെയാണ് വേറെ തൻ്റെ മൊബൈലിൽ എത്തുന്നത്, അതിൻ്റെ പിന്നിലെല്ലാം കുറേ ടെക്നോളജി ഞാനാണുള്ളത് എന്ന് ആര് പറയുന്നു? സയൻസ് പറയുന്നു. അതെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുക.